ഹായ് ഫ്രണ്ട്സ്, ഇത് ബിപിനാണ്. ഇത് നമ്മുടെ 2022 ആദ്യത്തെ സ്നോയാണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന സ്നോ എല്ലാം കൂടെ മാറ്റിയേക്കാം. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം കംപ്ലീറ്റ് സ്നോയാണ്. വണ്ടിയുടെ മണ്ടയ്ക്ക് നിറച്ച് സ്നോ ഉണ്ട്. ഇതെല്ലാം മാറ്റണം, എന്നാലേ രാവിലെ ജോലിക്ക് പോക്ക് നടക്കത്തുള്ളൂ. ആദ്യം നമുക്കെന്നാൽ വണ്ടിയുടെ മേളത്തെ സ്നോ മാറ്റാൻ അങ്ങോട്ട് തുടങ്ങിയേക്കാം. നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോഴേ കാണാം പുറത്തുനിന്ന് നമുക്കൊന്നും കാണത്തില്ല. നമുക്ക് ഈ സ്നോ മാറ്റിയാലേ ഇന്ന് ജോലിക്ക് പോക്ക് നടക്കത്തുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ വണ്ടിയൊക്കെ പതുക്കെ അടച്ച് നമുക്ക് ഹീറ്ററൊക്കെ കുറച്ചങ്ങോട്ട് കൂട്ടിയിട്ട് ഹീറ്റർ ഒരു 25-ലിട്ടിട്ട് ഫാൻ കൂടെ കുറച്ച് കൂട്ടിയിട്ടിട്ട് നമുക്ക് വിൻഷീൽഡിലും കൂടെ കൂടുതൽ നമുക്ക് ഹീറ്റ് അടിപ്പിച്ച് നമുക്ക് പെട്ടെന്ന് ഇത് ഡീഫ്രോസ്റ്റ് ചെയ്യിപ്പിക്കാം. അതുകൂടാതെ നമുക്ക് സ്നോ മാറ്റുകയും വേണം. കംപ്ലീറ്റ് സ്നോ പിടിച്ച് കിടക്കുന്നു. ഇതെല്ലാം അങ്ങോട്ട് മാറ്റാൻ നിൽക്കേ. ഇത്തവണ സ്നോ മാറ്റാനായിട്ട് നമ്മളൊരു സ്നോ ബ്ലോവറാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്.
അപ്പോൾ നമുക്ക് നടപ്പാത ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ഇത്രയും സ്നോ റിമൂവ് ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, റോഡൊന്നും നമുക്ക് കാണത്തില്ല. ഇതെൻ്റെ ഡാഷ് ക്യാമിലെ വീഡിയോ ആണേ. നമ്മളൊരു ഊഹം വെച്ചിട്ടൊക്കെയാണ് ഓടിക്കുന്നത്. കാരണം നമുക്ക് ഈ ലൈനൊന്നും കാണത്തില്ല. കാണാൻ അത്രയ്ക്ക് കട്ടിയായിട്ടാണ് സ്നോ പെയ്യുന്നത്. അങ്ങനെ അവസ്ഥയിൽ നമ്മൾ ശരിക്കും ഒരു ഊഹം വെച്ചൊക്കെയാണ് നമ്മൾ ലൈനൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. നേരത്തെ പരിചയവും നമ്മുടെ ഒരു ഊഹമൊക്കെ വെച്ച് നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി കഴിയുന്നത് നമ്മൾ എപ്പോഴും ഓൾ വീൽ ഡ്രൈവ് എടുക്കാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ഓൾ വീൽ ഡ്രൈവ് ആക്ടിവേറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് കണ്ടില്ല, 4 വീലും നമ്മൾ എൻജിനുമായിട്ട് കണക്റ്റഡ് ആവും. ഫ്രണ്ട് വീൽ ഡ്രൈവ് കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാം, പക്ഷെ സൂക്ഷിച്ച് ഓടിക്കണം. എന്നാൽ ചില കാറുകൾ റെയർ വീൽ ഡ്രൈവ് ആണ്. അങ്ങനത്തെ കാറുകൾ നമ്മൾ കഴിവതും ഈ സ്നോ ഡേയ്സിൽ ഒഴിവാക്കുക. നമ്മുടെ ഹൈവേ ഒക്കെ ഇതേപോലെയാണ് ഇരിക്കുന്നത്, ഒന്നും കാണത്തില്ല. ഒരു 100 മീറ്റർ വരെ കാണാം, അത് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണില്ല. അപ്പം നമ്മൾ ജോലിക്ക് പോകുന്നതിന് തന്നെ ഒരു കാപ്പിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
Good morning. What can I get for you?
Can I get a small coffee with 3 cream?
Strawberry cream, yeah?
Yeah, that's all.
Perfect. That comes to 167.
All right. Window pickup ആണ്. പുറത്തെല്ലാം നല്ല അടിപൊളി സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ സ്നോയുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വേറെ കാണാം. അതുവരെ.